നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം കൂത്താട്ടുകുളത്ത് വീണ്ടും തെരുവ് നായ ആക്രമണം രൂക്ഷമായി. ഇന്ന് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ 7-ാം നമ്പർ ഡിവിഷനിലെ കൗൺസിലറായ ജോൺ അബ്രാഹിമിനെയാണ് തെരുവ് നായ ആക്രമിച്ചത്.
ഞാൻ മുനിസിപ്പാലിറ്റിയിലെ ഇന്നത്തെ ക്രിസ്മസിന്റെ പ്രോഗ്രാമായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിട്ട് ടൗണിലേക്കൊന്ന് പോകേണ്ട ആവശ്യം വന്നപ്പം ടൗണിലേക്ക് ഇറങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു തെരുവ് നായ ബൈക്കിന് മുമ്പിലേക്ക് ചാടി. അപ്പോൾ എതിരൊരു കാറ് വരുന്നുണ്ടായിരുന്നു. കാറിന് മുമ്പിലേക്ക് ചാടി. കാറിനെ പേടിച്ചായിരിക്കും പട്ടി എന്റെ ബൈക്കിന്റെ മുമ്പിലേക്ക് ചാടി. കൂത്താട്ടുകുളത്തെ മുനിസിപ്പാലിറ്റിയിൽ തെരുവ് നായ ശല്യം വളരെ കൂടുതലാണ്. KSRTC stand, private stand, ഞങ്ങളുടെ സ്റ്റേഡിയം, പ്രത്യേകിച്ച് തന്നെ ഡിവിഷൻ 7-ലാണെങ്കിൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ 8ഉം 10ഉം പട്ടികളാണ് ഒരു സമയത്ത് നടക്കുന്നത്. സ്കൂളിൽ പിള്ളേർ പോകുന്നു. പല പ്രാവശ്യം മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ തെരുവുനായ ശല്യത്തെപ്പറ്റി പ്രമേയങ്ങളും ഒക്കെ അവതരിപ്പിച്ചാണ്. പക്ഷേ അതിനൊരു പരിഹാരമില്ല. ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
തെരുവുനായ്ക്കളുടെ ശല്യം കൂത്താട്ടുകുളം ടൗണിലും പരിസര പ്രദേശങ്ങളിലും ഏറെ വർദ്ധിച്ചു വരുന്നുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള ബൈക്ക് യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് ഇടയാകുന്നുമുണ്ട്. പക്ഷേ ഇത് പരിഹരിക്കാൻ നഗരസഭയ്ക്ക് പരിമിതികളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തെരുവുനായ്ക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിന് അവയെ വന്ധ്യംകരിക്കുന്ന ആനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാമാണ് ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത്. അത് പലപ്പോഴും ക്രിയാത്മകമായി വേണ്ട രീതിയിൽ നടപ്പാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. മറ്റ് രീതിയിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ മൃഗസ്നേഹികളും മറ്റും പലപ്പോഴും കോടതികൾ വഴിയൊക്കെ ഇടപെടുന്നതുകൊണ്ട് നഗരസഭയ്ക്ക് കഴിയാതെ വരുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ ദൃശ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.